നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജൂനിയർ റെസിഡന്റ് തസ്തികയിൽ താൽക്കാലിക നിയമനം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ ജൂനിയർ റെസിഡന്റ് തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത എം ബി ബി എസ് ആണ്. വേതനം നാൽപ്പത്തി അയ്യായിരം രൂപ. ആറു മാസത്തെ കാലയളവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പ് എന്നിവ സഹിതം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മെഡിക്കൽ സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ രാവിലെ പത്തര മണിക്ക് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. അന്നേ ദിവസം തന്നെ രാവിലെ പത്ത് മണി മുതൽ പത്തര വരെ ആയിരിക്കും രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുക. സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവർക്ക് മുൻഗണനയുണ്ട്. Phone number zero four eight four two seven five four zero zero zero. അടുത്ത ഒഴിവുള്ളത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെയാണ്. നിയമനം കണ്ണൂർ കിഫ്ബിയിലാണ്. രണ്ട് കാര്യാലയത്തിൽ താൽക്കാലിക ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സ്പെഷ്യൽ തഹസിൽദാർ, കിഫ്ബി, രണ്ട് താണ, കണ്ണൂർ, pincode six seven double zero one two എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് എട്ടിനകമാണ് സമർപ്പിക്കേണ്ടത്. വേറൊരു ഒഴിവ് അങ്കണവാടി വർക്കറുടെയാണ്. ഹെൽപ്പറുടെയും നിയമനമുണ്ട്. നിലമ്പൂർ Additional I C D S പ്രോജക്ടിന്റെ പരിധിയിലുള്ള എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഒഴിവ് വരുന്ന അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും സ്ഥിരം ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വർക്കർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി വിജയിച്ചവർക്കും ഹെൽപ്പർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സായിട്ടില്ലെങ്കിലും എഴുത്തും വായനയും അറിയാവണം എന്നുള്ളത് മാത്രമാണ് നിബന്ധനയുള്ളൂ. എസ് സി, എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവുമുണ്ട്. എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് എട്ട് വരെയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് പതിനാറ് വരെയുമാണ് സ്വീകരിക്കുന്നത്. ശിശുവികസന പദ്ധതി officer, I C D S, Nilambur additional, Supplyco super മാർക്കറ്റിനു സമീപം, മുസ്ലിയാരങ്ങാടി, എടക്കര, six seven nine three three one എന്ന വിലാസത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Phone number zero four nine three one two seven five double zero four. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ്.